നമസ്കാരം. അൻവർ ഒരു ഭൂതത്തെയാണ് കഴിഞ്ഞ ദിവസം അഴിച്ചുവിട്ടത്. ആ ഭൂതം മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ അജിത് കുമാർ എന്ന ADGPയെ വിഴുങ്ങുമെന്ന് കണക്കാക്കപ്പെട്ടു. സകല മാധ്യമങ്ങളും ചാനലുകളും അജിത് കുമാറിന്റെ കസേര തെറിക്കുന്നു എന്നെഴുതി. അജിത് കുമാർ അവധിയിൽ പ്രവേശിക്കുന്നു, ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റുന്നു, സസ്പെൻഡ് ചെയ്യുന്നു. പകരം ADGP ആയി ക്രമസമാധാന ചുമതല കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്റെ പേര് പോലും ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ അജിത് കുമാറിനെ മാറ്റി നിർത്താതെ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചു. അജിത് കുമാറിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ. അതോടെ മുഖ്യമന്ത്രിക്കെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് അൻവർ രംഗത്ത് വന്നു. ഒടുവിൽ ഉണ്ടയില്ലാത്ത ചില വെടികൾ ചീറ്റിയതോടെ അൻവർ പതിയെ പതിയെ പിന്മാറുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി അൻവർ ഉതിർത്ത വെടിയുണ്ടയുടെ ചുവട് പിടിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan മറ്റു ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തി. അന്ന് അൻവർ കൊണ്ടുവന്നതിനപ്പുറം രാഷ്ട്രീയ ചർച്ചയാകുന്ന വെളിപ്പെടുത്തലുകൾ. ADGP Ajith Kumar RSSന്റെ ഏറ്റവും മുതിർന്ന രണ്ട് നേതാക്കളുമായി ചർച്ച നടത്തി എന്നതിന്റെ തെളിവുകളാണ് സതീശൻ രംഗത്ത് വിട്ടത്. ദത്താത്രേയ ഹൊസബള്ളയോടും റാം മാധവനോടും രഹസ്യമായി പോയി ADGP Ajith Kumar ചർച്ച നടത്തിയത് എന്തിനെ എന്നത് വലിയ ചർച്ചയായി മാറി. വാസ്തവത്തിൽ ഈ RSS ചർച്ചയാണ് അൻവർ പുറത്തുവിട്ട വെളിപ്പെടുത്തലുകളേക്കാൾ അല്ലെങ്കിൽ അഴിമതി ആരോപണങ്ങളെക്കാൾ പിണറായി സർക്കാരിനെയും CPM-നെയും പ്രതിരോധത്തിലാഴ്ത്തുന്നത്. അൻവറിന്റെ വെളിപ്പെടുത്തലിന്റെ പേരിൽ അജിത് കുമാറിന്റെ ഒരു രോമം പോലും പറിക്കില്ല എന്ന് പിണറായി വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ടാണ് അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണം അജിത് കുമാറിന്റെ കീഴുദ്യോഗസ്ഥന്മാരുടെ മേൽ വെച്ച് കെട്ടിക്കൊടുത്തത്. ആ ആത്മവിശ്വാസം അജിത് കുമാറിനുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന അജിത് കുമാറിന്റെ RSS ബാന്ധവം അത് അതീവ ഗൗരവമുള്ളതാണ്. അൻവർ പുറത്തു കൊണ്ടുവന്ന പൂരം കലക്കിനേക്കാൾ പ്രധാനപ്പെട്ടതും രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഏറെയുള്ളതുമാണ്. ഇതിന്റെ പേരിൽ ഒരു പക്ഷേ അജിത് കുമാറിന്റെ കസേര തെറിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. RSSുമായി CPM-ന് ബന്ധമുണ്ട് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടാൽ CPM നേതാക്കന്മാരോ CPM-ന്റെ പോലീസോ RSSനോട് ബന്ധം തുടരുന്നു എന്ന് വ്യക്തമായാൽ അത് CPM-ന്റെ ന്യൂനപക്ഷ വോട്ടിനെ വലിയ തോതിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അജിത് കുമാറിന്റെ കസേര തെറിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്നാൽ ഒരു ചോദ്യം ബാക്കിയാവുകയാണ്. pinarayi vijayan എന്ന രാഷ്ട്രീയ നേതാവ് തന്റെ നിലനിൽപ്പിന് വേണ്ടി കെട്ടിപ്പൊക്കിയ ഈ കോട്ടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശിലകളാണ് അജിത് കുമാറും ശശിയും. ഈ രണ്ടുപേരും പിണറായി അറിയാതെ ഒന്നും ചെയ്യില്ല. പിണറായി ഈ രണ്ടുപേരോടും ആലോചിക്കാതെ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അജിത് കുമാർ RSS നേതാക്കളെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് സ്വന്തം കാര്യത്തിന് വേണ്ടിയാവില്ല, പിണറായിക്ക് വേണ്ടിയാവും. അങ്ങനെ പിണറായിയുടെ ദൂതനായി RSS നേതാക്കളെ കണ്ട അജിത് കുമാറിനെ പിണറായിക്ക് തള്ളിപ്പറയാൻ കഴിയുമോ? ഇതൊരു വല്ലാത്ത ചോദ്യമാണ്. തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ പാർട്ടി പിടിമുറുക്കും.
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അണികളെ ബോധ്യപ്പെടുത്തുക പ്രയാസമാണ്. RSS വിരുദ്ധ നിലപാടാണ് എക്കാലത്തും പരസ്യമായി CPM എടുക്കുന്നത്. ആ RSS വിരുദ്ധ നിലപാടിന്റെ പുറത്താണ് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ കൂടുതലായി CPM-ലേക്ക് ആകർഷിക്കപ്പെടുന്നത്. മോദി വിരുദ്ധ പോരാട്ടത്തിന്റെ മുന്നണി പടയാളിയായി അവർ പിണറായി വിജയനെ കാണുന്നു. അതുകൊണ്ടാണ് ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന് വോട്ട് ചെയ്യുമ്പോഴും നിയമസഭയിൽ അവർ പിണറായിയുടെ CPM-ന് വോട്ട് ചെയ്യുന്നത്. ആ അടിത്തറയുടെ മേലുള്ള അടിവേരിളക്കലാണ് ഇപ്പോഴത്തെ വിവാദത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായിക്ക് എത്ര കാലം അജിത് കുമാറിനെയും ശശിയെയും സംരക്ഷിക്കാൻ കഴിയും എന്ന ചോദ്യം പ്രസക്തമാണ്. അതേസമയം ശശിയും അജിത് കുമാറും ഇല്ലാതെ പിണറായിക്ക് എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയും എന്നതും പ്രസക്തമാണ്. പ്രത്യേകിച്ച് തനിക്ക് ശേഷം അധികാരം തന്റെ മരുമകനിലേക്ക് കൈമാറ്റം ചെയ്യാൻ പിണറായി ശ്രമിക്കുമ്പോൾ, അതിനുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ ശശിയെയും അജിത് കുമാറിനെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് എങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയും എന്നത് പ്രസക്തമാണ്. ഈ വിവാദത്തിലൂടെ വലിച്ചു കീറപ്പെട്ടത് പിണറായി എന്ന രാഷ്ട്രീയ നേതാവിന്റെ മുഖം മൂടിയാണ്. പുറത്ത് സംഘവിരോധം കാട്ടുകയും അകത്ത് സംഘ താല്പര്യം സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് പിണറായി എന്ന് നേരത്തെ മുതൽ പലരും ആരോപിക്കുന്നുണ്ട്. പിണറായിയെ രക്ഷിക്കുന്ന ഏതോ അദൃശ്യകരങ്ങൾ ഡൽഹിയിലുണ്ടെന്ന് പല കേസുകളിലും, അത് ലാവ്ലിനാണെങ്കിലും മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടിയാണെങ്കിലും വ്യക്തമായതാണ്. രാജ്യത്തെ മിക്ക പ്രതിപക്ഷ നേതാക്കളെയും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് വേട്ടയാടിപ്പിക്കുന്ന മോദി സർക്കാർ ഒരിക്കൽ പോലും പിണറായിക്കെതിരെ ശക്തമായ നിലപാടെടുത്തിട്ടില്ല. സ്വർണ്ണക്കടത്താണെങ്കിലും മാസപ്പടിയാണെങ്കിലും കറൻസി കടത്താണെങ്കിലും ലൈഫ് മിഷൻ തട്ടിപ്പാണെങ്കിലും പിണറായിയെയും അദ്ദേഹത്തിന്റെ കൂട്ടരെയും കുരുക്കാൻ ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു. പിണറായിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടിട്ടും പിണറായിയുടെ ഓഫീസിൽ ഒരു ഏജൻസിയും കയറിയില്ല. മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി CM രവീന്ദ്രനെ നോട്ടീസ് കൊടുത്തെങ്കിലും ഒന്നും സംഭവിച്ചില്ല. അങ്ങനെ ചില അദൃശ്യ ശക്തികൾ പിണറായിയെ സഹായിക്കുന്നുണ്ട്. മോദിയും പിണറായിയും തമ്മിലുള്ള അന്തർധാര ശക്തമാണ് എന്ന ആരോപണം നിലനിൽക്കുമ്പോഴാണ് ഈ വിവാദം പുറത്തു വരുന്നത്. ആ ആരോപണങ്ങളൊക്കെ ശരിവെക്കുന്ന തരത്തിൽ യഥാർത്ഥത്തിൽ സംഘപരിവാറിന്റെ ഏറ്റവും ശക്തനായ സംരക്ഷകൻ, വക്താവ് പിണറായിയാണ് എന്ന് തെളിയുകയാണ് ഇവിടെ. കാരണം BJPക്ക് CPM-നെയും കോൺഗ്രസിനെയും മറികടന്ന് ഇവിടെ അധികാരം പിടിക്കാനുള്ള സാഹചര്യമില്ല. കോൺഗ്രസും BJPയും രണ്ട് മുന്നണികളായി മാറി നിൽക്കുമ്പോൾ 10 മുതൽ 20% വരെ പരമാവധി വോട്ടുകൾ നേടുന്ന BJPക്ക് ദീർഘകാലം ഇവിടെ മൂന്നാം സ്ഥാനത്ത് തുടരാനേ കഴിയുകയുള്ളൂ. ഒന്നോ രണ്ടോ ഏറിയാൽ 10 സീറ്റ് നേടാൻ BJPക്ക് കഴിഞ്ഞെന്ന് വരാം. അതിനപ്പുറത്തേക്ക് BJPക്ക് ഇവിടെ സാധ്യതയില്ലാത്തത് കൊണ്ട് BJPയുടെ ചെലവിൽ കോൺഗ്രസ് അധികാരം പിടിക്കണ്ട എന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഇവിടെ BJP ശക്തിപ്പെട്ടാൽ, BJP vote നേടിയാൽ CPM-നാണ് വോട്ട് നഷ്ടപ്പെടുക. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനും ലീഗിനും അധികാരത്തിലെത്താൻ എളുപ്പമാകും.
അങ്ങനെ BJP എന്തിന് കോൺഗ്രസിനെയും ലീഗിനെയും അധികാരത്തിലെത്തിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമാണ് പിണറായിയിലേക്കുള്ള പാലം. BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചെലവിൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ എത്തുന്നതിനേക്കാൾ നല്ലത് പിണറായി അധികാരത്തിലെത്തുന്നതാണ്. ആ ഒരു രാഷ്ട്രീയമാണ് ഇപ്പോൾ മുഖം മൂടി മാറ്റി പുറത്തു വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായി BJP അനുകൂലിക്കുന്ന, സംഘപരിവാറിനെ അനുകൂലിക്കുന്ന ഒരു ക്രൈസ്തവ നാമധാരിയാണ് മാത്യു ജെഫ്. അദ്ദേഹം തമിഴ്നാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്. നല്ല ഒന്നാം തരം ക്രിസംഗി. മാത്യു ജെഫ് വളരെ വ്യക്തമായി തന്നെ അതേക്കുറിച്ച് ഇങ്ങനെ കുറിക്കുന്നു: കേരളം തങ്ങളുടെ കയ്യിലാണ് എന്ന് ധരിച്ച ഇസ്ലാമിക ലോബി സത്യത്തിൽ 8 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയത് പിണറായി സംഘപരിവാറിന്റെ ഒരു ടൂൾ മാത്രമായിരുന്നു എന്നറിഞ്ഞപ്പോഴാണ്. ഞാൻ എൻ്റെ പല പോസ്റ്റുകളിലും പറഞ്ഞതുപോലെ നാണമില്ലാത്ത ഹിന്ദുക്കളെ പോയി BJPക്ക് വോട്ട് ചെയ്യടാ എന്ന് മാത്രമേ ഇനി പിണറായിക്ക് പറയാനുള്ളൂ. ബാക്കിയെല്ലാം പുള്ളി ചെയ്തിട്ടുണ്ട്. കേരളം പിടിക്കാൻ ഇസ്ലാമിക ലോബി ഇറക്കിയ കാശ് മൊത്തം വെള്ളത്തിലായി എന്ന് മാത്രമല്ല, അവർക്ക് സഹിക്കാൻ പറ്റാത്തത് സംഘപരിവാറാണ് കേരളം നിയന്ത്രിച്ചിരുന്നത് എന്ന സത്യമാണ്. BJP കേരളത്തിൽ ശക്തിപ്പെട്ടാൽ ഗൾഫ് കേന്ദ്രീകരിച്ച് ഉത്തര കേരളത്തിൽ ഇസ്ലാമിക ലോബിയുടെ താല്പര്യങ്ങൾക്ക് പ്രശ്നമാകും. പെട്ടെന്ന് ഒരു അണ്ണാമലയോ ഒരു ഹിമന്ത ബിശ്വാസോ കേരളത്തിലുണ്ടായാൽ പിന്നെ പറയാതെ ഇരിക്കുകയാണ് ഭേദം. പിണറായിക്കെതിരെ തങ്ങളെ വഞ്ചിച്ചതിന് പടയൊരുക്കം നടക്കുന്നു എങ്കിലും മുന്നിൽ ഇനി എന്ത് എന്ന വലിയ പ്രശ്നം മുന്നിലുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അതായത് മോദി വിരുദ്ധതയുടെ പേരിൽ, സംഘവിരുദ്ധതയുടെ പേരിൽ ഇതുവരെ പിണറായിക്ക് കൊടുത്ത പിന്തുണ, പിണറായി ഇസ്ലാമിക പ്രീണനം നടത്തുന്നു എന്ന് സംഘപരിവാർ വലിയ വായിൽ പ്രഘോഷിക്കുമ്പോൾ അത് ശരിയാണെന്ന് കരുതി അഭിമാനത്തോടെ പിണറായിയുടെ ചെങ്കൊടിക്ക് പിന്നിൽ നിലയുറപ്പിച്ചതിന്റെ പേരിൽ വിഡ്ഢികളാകുന്നു ഇപ്പോൾ ഇസ്ലാമികവാദികൾ. അതുകൊണ്ടാണ് ഇപ്പോൾ അൻവറിനെ ഹീറോയാക്കി ഈ ബഹളമൊക്കെ നടക്കുന്നത്. അൻവർ സകല തട്ടിപ്പ് കേസുകളിലെയും പ്രതിയാണെങ്കിലും അൻവറിന്റെ രാഷ്ട്രീയത്തോടെ ഇവർക്കൊക്കെ യോജിപ്പാണ്. അതുകൊണ്ടാണ് ഇവരൊക്കെ ഒരുമിച്ച് അൻവറെ പിന്തുണയ്ക്കുന്നതും പിണറായിയെ അട്ടിമറിക്കാൻ അൻവർ വിപ്ലവത്തിന് സാധിക്കുമെന്ന് ഇവർ പ്രഘോഷിക്കുന്നതും. പണ്ടൊക്കെ അൻവർ ഇത്തരം വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും വിളിച്ചു പറയുമ്പോൾ അൻവറെ പരിഹസിക്കുന്നവരുടെ എണ്ണം ഏറെയായിരുന്നു. ലീഗുകാരടക്കമുള്ളവർ അത് ചെയ്തിരുന്നു. എന്നാൽ ഈ ദിവസങ്ങളിൽ അങ്ങനെയല്ല. അൻവറുടെ പോസ്റ്റിന് കീഴെ വലിയ ആരവമാണ്. മലബാറിലെ സൂപ്പർ ഹീറോയായി ഒരുപക്ഷെ പാണക്കാട് തങ്ങളെ കവച്ചു വയ്ക്കുന്ന വൈകാരിക അടുപ്പമുള്ള നേതാവായി അൻവർ മാറിക്കൊണ്ടിരിക്കുന്നു. മുമ്പ് സൂചിപ്പിച്ചതുപോലെ മലബാറിലെ കളങ്കിതരായ കച്ചവടക്കാരെയൊക്കെ ചാക്കിട്ട് പിടിച്ച് വ്യാജ വിശ്വാസം നൽകി സംഘപരിവാറിന് വേണ്ടി കുഴലൂതുകയായിരുന്നു എന്ന തിരിച്ചറിവ് അവരെ ഞെട്ടിച്ചിരിക്കുന്നു. ആ ഞെട്ടലിന്റെ ബാക്കി പത്രമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാരെ ഇതെങ്ങനെ ബാധിക്കും, എങ്ങനെ പാർട്ടി ഇതിനെ കൈകാര്യം ചെയ്യും എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. പിണറായിയെ സംബന്ധിച്ചിടത്തോളം അജിത് കുമാറും ശശിയുമില്ലാത്ത ഒരു ഭരണം ചിന്തിക്കാനേ കഴിയില്ല. ശിവശങ്കർ പോയതോടെ പകുതി ആയുധം നഷ്ടപ്പെട്ട പിണറായിക്ക് ഇനി ആകെ അവശേഷിക്കുന്ന രണ്ടായുധങ്ങൾ കൂടി വലിച്ചെറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. പിണറായി ഇങ്ങനെ കയറഴിച്ചു വിട്ടാൽ മലബാറിലെ മുസ്ലിം വോട്ടുകൾ കൂട്ടത്തോടെ കൈവിടും എന്ന ആശങ്ക CPM-ന് ഉറക്കം കെടുത്തുന്നു.